തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. ഇപ്പോൾ ഫലം പുറത്തു വന്നപ്പോൾ ഒരു മുന്നണിക്കും കേവല ഭൂരിപക്ഷം നേടാൻ വേണ്ടി സാധിച്ചില്ല. കഴിഞ്ഞ തവണ BJPക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ അത് നഷ്ടമാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. പാലക്കാട് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച H Rasheed Palakkad വിജയിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. 20 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും വലിയ രീതിയിലൊരു വിജയം H Rasheed നേടിയിട്ടുണ്ട്. H Rasheed നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രതീക്ഷിച്ചിരുന്നു ഈ വിജയം?
നന്ദി, നമസ്കാരം.
ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നു?
തീർച്ചയായിട്ടും കൂടെ എൻ്റെ ജനങ്ങൾ എന്നും എപ്പോഴും, ഞാൻ എന്നും സാധാരണക്കാരനാണ്. അതുകൊണ്ട് എൻ്റെ കൂടെ ജനം ഉണ്ടാകുന്നതിന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ മത്സരിക്കുമ്പോൾ തന്നെ ജനം എനിക്ക് ഉറപ്പ് തന്നിരുന്നു, നിങ്ങൾ സ്ഥാനാർത്ഥിയായി ജയിക്കുമെന്നുണ്ടായിരുന്നു. ജനങ്ങളോടുള്ള ആ സമീപനം, ജനങ്ങളോടുള്ള ആ എൻ്റെ വിശ്വാസം, ആ ജനം എന്നെ കൂടെ എടുത്ത് വിജയിപ്പിച്ചതെന്നാണ് എൻ്റെ ആത്മവിശ്വാസം. അത് തീർച്ചയായിട്ടും എനിക്ക് ഈ വിജയത്തിലൂടെ തന്നെ തെളിയിക്കാൻ കഴിഞ്ഞു.
സ്വാഭാവികമായിട്ടും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആര് ഭരിക്കുമെന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റിക്ക് ഒരു 25 സീറ്റുണ്ട്. അവർ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. BJP എന്തെങ്കിലും രീതിയിൽ വല്ല ഓഫർ തന്നാൽ BJPക്ക് സഹായം ചെയ്യുന്ന രീതിയിലേക്ക് എന്തെങ്കിലും കാര്യം, കാരണം അവരിൽ നിന്ന് അത്തരത്തിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
ഭാവി
റഷീദ് തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുണ്ട്.
ഞാനങ്ങനെ BJPയോടോ അല്ലെങ്കിൽ UDFിനോടോ ആരിനോടും തന്നെ ഇതുവരെ ഒരു ചർച്ചക്കോ ഒന്നും തന്നെ ഞാൻ തയ്യാറായിട്ടില്ല. ഭാവി കാര്യം എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച സഹപ്രവർത്തകർ കൂടി ആലോചിച്ച് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
നമ്മളിപ്പോൾ പാലക്കാട് ഈ കോൺഗ്രസിൻ്റെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ പോലും വാർഡിൽ BJPക്കെതിരായിരുന്നു ഒരു പോരാട്ടം അല്ലേ? 20 വോട്ടുകൾക്ക് BJP സ്ഥാനാർത്ഥിയാണ് രണ്ടാമതാക്കിയത്,
ചരിത്ര വിജയമാണ്, ചരിത്ര വിജയം. ഈ വിജയം പറഞ്ഞാൽ നമ്മളെ നാട്ടുകാർക്ക്, എന്നെ അറിയുന്ന എൻ്റെ നാട്ടുകാർക്കും കൂടിയുള്ള വിജയമാണ്. എനിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്ത് പ്രത്യേകിച്ചും ആ നാട്ടുകാർക്കും കൂടിയുള്ള അർഹതപ്പെട്ട വിജയമാണ്. എന്നും എപ്പോഴും കൂടെ നിന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും ആത്മാർത്ഥത്തോടി.
നിലവിലെ കൗൺസിലർ മൂന്നാമതാക്കി.
തീർച്ചയായിട്ടും അവൻ്റെ ധിക്കാരമായ നടപടിക്കെതിരെയാണ് ഈ ജനം വോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ
പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു ഈ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിന് പിന്നാലെ. അത് വലിയ രീതിയിൽ സങ്കടമാക്കി.
പാർട്ടിയുടെ തെറ്റായ നിലപാടിനെതിരെയാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്. അത് ജനം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് എന്നെ ജയിപ്പിച്ചത് ജനം. അനിൽ എന്ന ചെറുപ്പക്കാരനെ ഒരുപാട് ഭാവിയുണ്ട്. അനിൽ ബാലേട്ടൻ്റെ മകനും കൂടിയാണ്. അദ്ദേഹത്തിനാണ് ഈ സീറ്റ് അർഹതപ്പെട്ടത്. അദ്ദേഹം നിൽക്കേണ്ടതായിരുന്നു. അദ്ദേഹം നിൽക്കുകയാണെങ്കിൽ ഒരു 400-500 വോട്ടിലെങ്കിലും ഇവിടെ ജയിച്ചിരിക്കും. അത് പാർട്ടിയുടെ തെറ്റായ തീരുമാനമാണ്. ഞാൻ നിൽക്കാൻ എന്നെ സ്വാധീനിക്കുകയും ഞാൻ നിൽക്കുകയും കൂടെ എൻ്റെ കൂടെ ജനം നിൽക്കുകയും എന്നെ ജയിപ്പിക്കുകയും ചെയ്തു.
ഇനിയിപ്പോൾ എന്തായാലും പാലക്കാട് ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് കൂടെ നിന്ന് വിജയിപ്പിച്ച ആളുകൾക്ക് വേണ്ടി എന്ത് ചെയ്തു നൽകുന്നതാണ്
നാട്ടുകാർക്ക് എന്നും കടപ്പാടായിരിക്കും. എന്നും എപ്പോഴും ഏത് സമയങ്ങളിലും അവിടെ വികസന കാര്യങ്ങളിൽ എന്നും മുന്നോട്ട് ജാതിപതി വ്യത്യാസമില്ലാതെ എല്ലാ സാധാരണക്കാരനോടും, ഞാൻ സാധാരണക്കാരനാണ്, എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളുടെ കൂടെ എന്നും എപ്പോഴും എല്ലാ സമയങ്ങളിലും കൂടെ നിൽക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്? VK Sreekandan MP പറഞ്ഞിട്ടുള്ള ഒരു ജനകീയ മതേതര മുന്നണി പാലക്കാട് രൂപീകരിച്ച് വരണം BJPയെ താഴെ ഇറക്കാനെന്ന് പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ H റഷീദിൻ്റെ ഒരു പിന്തുണ ആ മുന്നണിക്കുണ്ടാവും.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
എന്തെങ്കിലും ഉപാധികളോടുകൂടി ആയിരിക്കും ആ മുന്നണിയിലേക്ക്?
ഭാവി കാര്യങ്ങൾ എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ നാട്ടുകാർ കൂടെ ഉൾപ്പെടെ, എന്നെ നിർത്തിയ എൻ്റെ നാട്ടുകാർ കൂടെ ഉൾപ്പെടെ ആലോചിച്ച് ഭാവി കാര്യങ്ങൾ പറയാം.
എന്തായാലും റഷീദ് വലിയ പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷ പിന്നീട് വിജയമായി നേടാൻ റഷീദിന് സാധിച്ചു. 20 വോട്ടിനാണ് BJP സ്ഥാനാർത്ഥിയെ പിന്തള്ളിക്കൊണ്ട് നിലവിലെ UDF സ്ഥാനാർത്ഥിയെ ഏറെ പുറകിലാക്കിക്കൊണ്ട് റഷീദ് വിമത സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. ഏതായാലും ജനകീയ മതേതര മുന്നണി VK Sreedharan MP എല്ലാം പറഞ്ഞ പോലെ അങ്ങനെ ഒരു മുന്നണി രൂപീകരിച്ച് വരികയാണെങ്കിൽ റഷീദിൻ്റെ ഉൾപ്പെടെ പിന്തുണ ഉണ്ടാകും എന്നുള്ളതാണ് റഷീദ് വ്യക്തമാക്കിയിട്ടുള്ളത്. BJPക്ക് ഒപ്പം ഒരിക്കലും അവരെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ നിലപാടോ സ്വീകരിക്കില്ല എന്നും H Rasheed വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, reporter Palakkad.